ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും അതുപോലെ തന്നെ അമിത്ഷയോടും മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു സിനിമ ചെയ്തു, അതിൻ്റെ കഥ അല്ലെങ്കിൽ തിരക്കഥ ശ്രദ്ധിച്ച് ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ക്ഷമ ചോദിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാത്യു സാമുവൽ എന്ന പ്രശസ്തനായിട്ടുള്ള വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് ഞാൻ ഈ വാർത്ത കണ്ടത്. കാരണം അതിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് എല്ലാ ന്യൂസും കാര്യങ്ങളും അറിയുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ധാരാളം സബ്സ്ക്രൈബേഴ്സും വലിയൊരു ചാനലാണ് അദ്ദേഹത്തിൻ്റെ ചാനൽ. ഇപ്പോൾ പല പല പറയുന്നത് പോലെ തന്നെ മറുനാടൻ മലയാളി എന്ന സാജൻ സക്കറിയയൊക്കെ ചാനലിലൊക്കെ ആ ലെവല് ഉള്ളൊരു ചാനലാണ്. ആ ലെവലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്നല്ല ഞാൻ പറയണത്, ആ ക്വാളിറ്റി എന്നല്ല, അതിനേക്കാളും ക്വാളിറ്റി അല്ലെങ്കിൽ അത്രയും പ്രശസ്തനായ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചാനലിലാണ് ഞാനൊരു വാർത്ത കണ്ടത്. അദ്ദേഹം ഒന്നും അറിയാതെ ഇങ്ങനൊരു വാർത്ത കൊടുക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ലാലേട്ടൻ പ്രധാനമന്ത്രിയോടും അമിത്ഷയോടും നരേന്ദ്രമോദിയോടും അമിത്ഷയോടും മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. പൊതുമാപ്പ് അദ്ദേഹം, അല്ലെങ്കിൽ ഖേദം എന്നാണ് ഇപ്പോൾ ചിലർ പറയുന്ന വാക്കെങ്കിലും മാപ്പ് തന്നെയാണ്, ഖേദമായാലും മാപ്പായാലും തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നത് മാപ്പ് തന്നെയാണ്. എന്തായാലും ഒരു സംഭവം ചെയ്യുക, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, അതിന് ശേഷം ആ സിനിമ എല്ലാവരും കണ്ടതിന് ശേഷം മാപ്പ് പറയുക, കട്ട് ചെയ്ത് കളയുക, അതെല്ലാവർക്കും ചെയ്യാൻ കഴിയും. കാരണം ഇതുപോലുള്ള വിഷയങ്ങൾ, ഇപ്പോൾ ബാബരി മസ്ജിദ് വിഷയം, അതുപോലെ തന്നെ ധാരാളം വിഷയങ്ങൾ, വർഗീയത ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ജാതി മതത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ സിനിമയായിട്ട് എടുക്കുകയും എടുക്കുകയും ചെയ്യുക. അതിന് ശേഷം സോറി മാപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു നാലഞ്ച് ദിവസം ഒരാഴ്ച പൈസക്ക് കിട്ടി കഴിയുമ്പോഴേക്കും സോറിയും പറഞ്ഞിറക്കിയാൽ പൈസയും കിട്ടും, മാപ്പും കിട്ടും. ഇതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതൊരു കൃത്യമായ പ്ലാനിങ് തന്നെയാണ്. ഇത് കൃത്യമായിട്ട് പ്ലാനിങ് ആണ്. ഇത് മുൻപേ തന്നെ നമുക്കെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യവും കൃത്യമായ പ്ലാനിങ് ആണ്. ഇതിനെ ഒരു വലിയൊരു അജണ്ട തന്നെ ഇവർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൃഥ്വിരാജും മാപ്പ് പറഞ്ഞു എന്നാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത്. മുരളിഗോപി പറയില്ല എന്നാണ് പറയുന്നത്. ഇനി മുരളിഗോപി ഒക്കെ പറയിക്കേണ്ടവർ വേണമെങ്കിൽ പറയിക്കുകയൊക്കെ ചെയ്യും, അത് വേറെ. അപ്പോൾ എന്തായാലും മാപ്പ് പറഞ്ഞു. സിനിമ വെട്ടിക്കുറച്ചു ഏകദേശം ഈ പതിനേഴ് എന്നല്ല പത്തിരുപത്തൊന്ന് സീൻ ഇരുപത്തിരണ്ട് സീനൊക്കെ കുറച്ചു എന്ന് പറയുന്നത്. പക്ഷേ രണ്ട് മിനിറ്റേ കുറച്ചിട്ടുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സെൻസറിങ് റിപ്പോർട്ടിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഓരോ സീൻ സീൻ ബൈ സീനുകളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ആ ആദ്യം കട്ട് ചെയ്ത ഭാഗം സുരേഷ് ഗോപി നന്ദി സുരേഷ് ഗോപി എന്നുള്ള രീതിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നുള്ള പേരിൽ എന്നുള്ള സംഭവമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോരോ സീനുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സിനിമ എല്ലാവരും കണ്ടു കഴിഞ്ഞു. സിനിമ അതിൻ്റെ വ്യാജ പതിപ്പ് ടെലെ എന്താ പറയുക ടെലിഗ്രാമിലൊക്കെ വൈറലായി ഒരുവിധ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. തിയേറ്ററിലും പലരും കണ്ടു കഴിഞ്ഞു. ഇനി കട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എങ്കിലും എങ്കിലും പങ്കിലും എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ചെയ്യാൻ മാർഗമുള്ളൂ, അല്ലാതെ ബാൻ ചെയ്യാൻ പറ്റില്ല. എന്തായാലും സിനിമ നിർത്തിവെക്കാൻ എന്തായാലും പറയാൻ പറ്റില്ല. എന്തായാലും ഇതൊരു സിനിമ ചരിത്രത്തിൽ ഒരു പൃഥ്വിരാജ് അല്ലെങ്കിൽ മുരളി ഗോപി എടുത്ത ഈ ഗെയിം വലിയ ഗെയിം തന്നെയായി. എന്തായാലും എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാം. പക്ഷേ ഇവിടെ മോഹൻലാലാണ് നായകൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സംഭവം ഇവിടെ നിന്നത്. അതായത് ബി ജെ പി ഭരിക്കുന്ന ഈ നാട്ടിൽ മോഹൻലാലാണ് ഈ സിനിമയിൽ നായകൻ ആയതുകൊണ്ടാണ് ഇത്രയും വന്ന് നിന്നത്. ഈ സിനിമയിൽ വേറെ വല്ലവരാണെങ്കിൽ ഇതിനൊക്കെ വലിയ പ്രശ്നം നടന്നതാണ്. എന്തായാലും എമ്പുരാൻ സിനിമ സേഫായി, പണം ശരിക്ക് വാരി, വിചാരിക്കാത്തവർ വരെ കണ്ടു. ഈ സിനിമയെ എതിർത്തവർ കാണാതെ ഇരുന്നും പളങ്ങിയിട്ടും ചെള്ളക്കളൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇനി ഞങ്ങൾ പറഞ്ഞിട്ട് കട്ട് ചെയ്തു, നാളെ മുതൽ രണ്ട് മിനിറ്റ് ഞങ്ങൾ കട്ട് ചെയ്ത സീനാണ് ഞങ്ങൾ കണ്ടതെന്നുള്ളത് പറഞ്ഞിട്ട് എല്ലാവരും കാണുകയും ചെയ്യും. ഈ സിനിമയെ ഇവരിങ്ങനെ നിന്ന സമയത്ത്, ബി ജെ പിക്കാർ ഇങ്ങനെ നിന്ന സമയത്ത് ഇതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ഇടതുപക്ഷവും കോൺഗ്രസും എല്ലാവരും പോയി സിനിമ ഇവരോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് ഈ സിനിമ പോയി കണ്ടു. അതൊക്കെ ഈ സിനിമയ്ക്ക് നേട്ടമായി. എന്തായാലും കേരളത്തിൽ മാത്രമേ സിനിമ കളിക്കുന്നുള്ളൂ, ശരിക്കും കളക്ഷൻ കിട്ടുന്നുള്ളൂ. എങ്കിലും കേരളത്തിൽ നിന്ന് ഒരു സിനിമയ്ക്ക് കിട്ടാവുന്നതിലെ ഏറ്റവും വലിയ കളക്ഷൻ തന്നെയാണ് കിട്ടി കിട്ടിയിട്ടുള്ളത്. എന്തായാലും എമ്പുരാൻ ഇറക്കിയ പൈസ എന്തായാലും തിരിച്ചു പിടിക്കുന്ന നമുക്ക് ഉറപ്പാക്കാം. എന്തായാലും എന്താ പറയുക, രണ്ട് കുറ്റവും പറയാൻ പറ്റില്ല, നല്ലതും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അവരുടെ കാര്യം എമ്പുരാൻ പ്ലാൻ ചെയ്തത്, അവർ പിന്നീട് പ്രവർത്തിച്ചവർ പ്ലാൻ ചെയ്ത്, പൃഥ്വിരാജും മുരളിഗോപിയും പ്ലാൻ ചെയ്തത് ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വന്ന് കളിക്കാൻ ശ്രമിച്ച മേജർ രവി മൈനർ രവി ആയി മാത്രം. കാരണം എല്ലാവരേലും എല്ലാവരാലും നാണക്കേടായി മേജർ രവി. ലാലേട്ടൻ ഇതൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ ആ വേറൊരു കാര്യം പറയാൻ പറ്റും, നിങ്ങൾ അറിഞ്ഞു എന്നറിയില്ല, നമ്മുടെ ആന്റണി പെരുമ്പാവൂർ മിടുക്കനായില്ലേ. ആന്റണി പെരുമ്പാവൂർ ശരിക്കും വെച്ചാൽ ഡ്രൈവറായിട്ട് വന്നിട്ട് ഇന്ന് എല്ലാവരും നിയന്ത്രിക്കുന്ന ഒരാളായി മാറി. അത് ദൈവം നല്ല വര വരച്ചിട്ടുള്ളത് ആന്റണി പെരുമ്പാവൂരിൻ്റെ തലയിൽ തന്നെയാണ്, ഏറ്റവും നല്ല വര വരച്ചത്. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള ന്യൂസ് ഇതാണ്, ലാലേട്ടൻ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു, ആരും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു. അത് ശരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ട് ധാരാളം എല്ലാവരും എല്ലാ ചാനലുകാരും പോസ്റ്റർ വന്നിട്ടുണ്ട്. അതങ്ങനെ പറയുകയാണെങ്കിൽ അതൊരു വലിയൊരു മോശം തന്നെയാണ്, ലാലേട്ടനെ ചെറുതാക്കുന്ന പോലെയല്ല അങ്ങനെ പറയുകയാണെങ്കിൽ. പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്ത പോലെ സംസാരിച്ച പോലെയാണ് അത് കേൾക്കുന്നവർക്ക് ഫീൽ ചെയ്യുക. എന്തായാലും സിനിമ വിജയിക്കട്ടെ, വിജയിച്ചു, ഒന്നും കൂടി നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസയുണ്ട്. ആ അതിൻ്റെ ഇടയിൽ വേറെ ന്യൂസ് കേട്ടതാട്ടോ, സത്യമാണെന്ന് എനിക്കറിയില്ല. മോഹൻലാൽ ഫാൻസുകാർ ഫാൻസിൻ്റെ അസോസിയേഷനിലുള്ളവരും കുറേ പേരൊക്കെ രാജിവെച്ച് പോയി എന്നൊക്കെ പറഞ്ഞു. അതൊന്നും കാര്യമൊന്നുമില്ല. ലാലേട്ടനെ ഫാൻസുകാർ ഒരാൾ പോയാൽ നൂറാൾ വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം dasettan Thrissur.